ഒരിക്കലും ശരിയല്ല.
വേറെ വരാലോ.
ഇതിന് ആ മൈക്ക് ചെറുതാക്കാനുള്ള പവർ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വിന്നറാവാൻ പറ്റും.
ഇങ്ങനെ മൈക്ക് ചെറുതാക്കാനുള്ള പവർ അത് അതങ്ങനെ.
അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ അത് വെച്ച് വിന്നറാവാൻ പറ്റുമോ?
ഇതിലെന്താണ് തെ- തെറ്റ്? ഇതിനേക്കാൾ പൊട്ടത്തരങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞല്ലോ ഓരോരുത്തര്.
ഹൗസിൻ്റെ ഉള്ളിൽ നിന്നല്ല, സകല ബാങ്കും ഞാൻ കൊള്ളയടിക്കും. അതിന് ആൾക്കാരുണ്ടാവും പുറത്ത്.
ഇന്ന് രാവിലെ ബിഗ് ബോസിന്റെ മോർണിംഗ് ടാസ്ക് നിങ്ങൾ എത്ര പേര് കണ്ടു കാണും എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കോമഡി ആയിട്ടുള്ളൊരു സാധനം തന്നെയായിരുന്നു. വേറൊരു കാര്യം ഇതിനകത്ത് വ്യക്തമാണ് കേട്ടോ. ഈ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനോട് എന്തുമാത്രം പാർഷ്യാലിറ്റിയാണ് ആ പറയുന്ന ഷോയും അവിടെയുള്ള കണ്ടസ്റ്റൻസ് കാണിക്കുന്നതെന്നും ഇതിനകത്ത് വ്യക്തമാണ്. അതായത് രാവിലത്തെ മോർണിംഗ് ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സൂപ്പർ ഹീറോ പവർ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ഷോ വിജയിക്കാൻ വേണ്ടി എന്ത് ചെയ്യും എന്നായിരുന്നു ബിഗ് ബോസ് കൊടുത്തിരുന്ന ആ ഒരു ടാസ്ക്. കുറേ ആൾക്കാർ വന്ന് മറുപടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷിന്റെ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരുടെ മൈക്കെല്ലാം ഊരി മാറ്റിയിട്ട് ഞാനൊരു ചെറിയ മൈക്ക് ഇവർക്ക് കൊടുക്കും. അതായത് അതൊരിക്കലും നിങ്ങൾക്ക് ഡ്രസ്സിൽ നിന്ന് ഊരി മാറ്റാനായിട്ട് പറ്റത്തില്ല. രാത്രി കിടക്കുമ്പം പോലും അത് ഇട്ടുകൊണ്ടേ കിടക്കാൻ പറ്റൂ. അങ്ങനെ അങ്ങനെ ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് നാട്ടുകാർ മൊത്തം കാണും. അതായത് ഈ പല ആൾക്കാരും മൈക്ക് ഊരി വെച്ചിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പ്രത്യേകിച്ച് ഈ രാത്രി കിടക്കുന്ന സമയത്ത്, പിന്നെ ബാത്റൂമിൽ പോകുന്ന സമയത്ത് മൈക്കില്ല, ഡ്രസ്സിംഗ് റൂമിൽ പോകുന്ന സമയത്ത് മൈക്കില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കള്ളത്തരങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പം ആ കള്ളത്തരങ്ങളെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ചെറിയ മൈക്ക് ഡിസൈൻ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതെന്നുള്ള രീതിയിലാണ് അനീഷ് പറഞ്ഞത്. പക്ഷേ ബിഗ് ബോസിന് അത് ഇഷ്ടപ്പെട്ടില്ല. ബിഗ് ബോസ് പറഞ്ഞ് ഇത് നിങ്ങൾ ശരിക്കും ടാസ്ക് മനസ്സിലാക്കാതെയാണ് സംസാരിച്ചത്, ഇങ്ങനെയല്ല ഇതിനകത്ത് സംസാരിക്കേണ്ടതെന്നുള്ള രീതിയിൽ അനീഷിൻ്റെ അടുത്ത് പറയുന്നു. അനീഷ് പിന്നെയും ഈ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയുന്നു. എന്നിട്ട് അനീഷ് ചെന്നിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഷാനവാസൊക്കെ വന്ന് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്, നിനക്ക് ടാസ്ക് മനസ്സിലാക്കാത്തതിൻ്റെ പേരിലാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്. എന്നിട്ട് ഷാനവാസ് കൊടുക്കുന്നതൊക്കെ മറുപടിയുണ്ട്. അതായത് ഈ സൂപ്പർ ഹീറോ പവർ ഷാനവാസിന് കിട്ടിയ ഷാനവാസ് എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് അതിലും വലിയ കോമഡിയാണ്. എന്തായാലും നമുക്ക് ആദ്യം തൊട്ട് കാണാം. ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ചെറിയ അടി പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആര്യൻ ഒരു കാര്യം തന്നെ റിപ്പീറ്റഡ്ലി കണ്ടിന്യൂസ്ലി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനീഷ് ഇന്നീച്ച് അത് എതിർത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ മാത്രം ഇവിടെ എന്ത് കാര്യം റിപ്പീറ്റ് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് പ്രശ്നമാണ്, പക്ഷേ ആര്യൻ അത് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആർക്കും പ്രോബ്ലം ഇല്ല എന്ന തരത്തിൽ ഒരു ചെറിയൊരു അടി പൊട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കാണാം.
എന്റെ വായ അടയ്ക്കാനായിട്ട് മൂന്ന് തവണ പറയുന്നു, മൂന്ന് തവണ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നു. അതേ കാര്യം തന്നെ ഇപ്പൊ ആര്യന് ചെയ്യുന്നു. മനസ്സിലായോ? ഇതന്നെയാണ്.
അനീഷ് ഈ റിപ്പീറ്റഡ്ലി സംസാരിക്കുന്നതിനകത്തോട്ട് എനിക്ക് പേഴ്സണലി ഒരിക്കലും യോജിക്കാൻ പറ്റിയിട്ടില്ല. ഞാനത് എപ്പോഴും എൻ്റെ വീഡിയോക്കകത്ത് പറയുന്നത്, ഞാൻ കംപ്ലീറ്റ്ലി അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ്. എന്നാൽ പോലും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളൊരാളുടെ അടുത്ത് ഒരു കാര്യം ചെന്ന് സംസാരിക്കുമ്പം അത് റിപ്പീറ്റഡ്ലി ഒരു അഞ്ചും ആറും വട്ടം പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും അത് ഇറിറ്റേറ്റഡ് ആവും. പക്ഷേ ഇവിടെ അനീഷ് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഇപ്പം കുറച്ച് മുന്നേ എങ്ങാണ്ട് അവിടെ ഇരുന്ന് ആര്യൻ എങ്ങാണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആര്യൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ചെയ്യുമ്പോഴും ഒന്നും നിങ്ങൾക്കാർക്കും പ്രശ്നമില്ലേ, എൻ്റെ അടുത്ത് മാത്രം എന്താണ് നിങ്ങൾക്ക് പ്രശ്നമുള്ള രീതിയിലാണ് ചോദിക്കുന്നത്.
ഇതന്നെയാണ് ഇവിടെ പറയുന്ന പാർഷ്യാലിറ്റി പാർഷ്യാലിറ്റി. ഞാൻ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അത് ഇല്ലാണ്ടാക്കാൻ നോക്കിയിട്ട് ഞാൻ ചെയ്ത അതേ കാര്യം തന്നെ ഇവിടെ ചെയ്യുന്നു, അല്ലെ? ഞാനിത് കുറച്ച് നാളുകളായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ആ ഒരു സംഭവം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ അനീഷ് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നതിനകത്ത് മാത്രമല്ല, പല രീതിയിലും നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അനീഷിനോടൊരു വേർതിരിവ് കാണിക്കുന്നുണ്ട്. അതായത് ഒരു കോമണറായി പോയതിൻ്റെ പേരിലാണോ ഇനി അഥവാ ഇനി അനീഷിൻ്റെ ക്യാരക്ടർ വെച്ചിട്ടാണോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഒരു മനുഷ്യരോടെയും ഇത്ര ഒരു വേർതിരിവ് കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ ആദിലയുടെ ഒക്കെ ഒരു കേസെടുക്കാം. ആദില എന്തുമാത്രം മോശമായിട്ടായിരുന്നു അനീഷിനെ ഓരോ പേരുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പല കേസസും നമുക്കെടുത്ത് നോക്കാം. അനീഷിൻ്റെ ഈ ഒരു ഇത്തിരി വാശിയുണ്ടല്ലോ, ഈ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ഈ റിപ്പീറ്റഡ്ലി സംസാരിക്കുന്ന ഓരോ വാശി കാര്യങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ബെസ്റ്റ് തന്നെയാണ്. പുള്ളിക്കാരൻ ആ ഒരു ഷോയ്ക്ക് കൊടുക്കേണ്ട എല്ലാ സാധനങ്ങളും ആ ഒരു ഷോയ്ക്ക് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കണ്ടന്റ് എന്ന് പറയുന്ന ഒരു കാര്യം. കഴിഞ്ഞ ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് ഈ അനീഷിനെ വേണ്ട രീതിയിലുള്ള വഴക്കോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പ്രൊമോ വന്നപ്പോൾ എങ്ങനെയാണ് വന്നത്? അവർക്ക് ടി ആർ പി റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് അനീഷിനെ ഫോക്കസ് ചെയ്തായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനീഷിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒബിയസ്ലി അനീഷിന് നല്ല ഫാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും ആൾക്കാർക്ക് അത് കാണാനായിട്ട് ഭയങ്കര ആകാംക്ഷയായിരിക്കും. അത്രയേ ഉള്ളൂ. എന്തായാലും ഈ അനീഷിനോട് കാണിക്കുന്ന വേർതിരിവ് എന്താണെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. അതായത് രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ അനീഷ് ഇന്നിട്ട് പറയുവാണ്, സൂപ്പർ ഹീറോ പവർ കിട്ടിക്കഴിഞ്ഞാൽ അനീഷ് എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ കേട്ടോ.
ഞാനൊരു സൂപ്പർ ഹീറോ ആയിരുന്നെങ്കിൽ ഈ ഷോ വിജയിക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ മൈക്കില്ലേ, ഈ മൈക്കിന്റെ ലെങ്ത് വളരെ കുറയ്ക്കും. എന്നിട്ട് അത് ഒരിക്കലും എടുത്തു മാറ്റാൻ പറ്റാത്ത രീതിയിൽ ശരീരത്തോട് എന്ത് സംസാരിച്ചാലും, എന്ത് ചെറിയ കാര്യം സംസാരിച്ചാലും ക്യാച്ച് ചെയ്യുന്ന രീതിയിൽ.
അനീഷ്, ഇതല്ല ടാസ്ക്.
ബിഗ് ബോസ് അതിൻ്റെ ഇടയ്ക്ക് കയറി ഇൻട്രപ്റ്റ് ചെയ്ത് പറഞ്ഞുണ്ടോ, ഇതല്ല ടാസ്ക് എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാസ്ക് എന്താണ്? നമുക്കൊരു സൂപ്പർ ഹീറോ പവർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്? അനീഷ് പറഞ്ഞ എന്താ, ഇവിടെ ഉള്ളവരുടെ മൈക്കൊക്കെ മാറ്റിയിട്ട് ഞാൻ ചെറിയൊരു മൈക്കാക്കും. ചെറിയൊരു മൈക്കാക്കി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഇത് ഇതിപ്പം ഇത്ര വലിയ തെറ്റാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ അനുമോള് എന്നിട്ട് വന്നിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെയുള്ള ക്യാമറകൾ മുഴുവനും എന്നെ ഫോക്കസ് ചെയ്യുന്ന രീതിയിലോട്ടാക്കും. അപ്പം പിന്നെ സകലമാന ആൾക്കാരും എന്നെ മാത്രമേ സ്ക്രീനിൽ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു ഷോ വിജയിക്കാം എന്നുള്ള രീതിയിലായിരുന്നു അനുമോള് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സൂപ്പർ ഹീറോ പവർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഒരു ഷോയ്ക്കകത്ത് നമുക്ക് എന്തും ചെയ്തുകൂടെ? ഏഹ് അതായത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ആ ഷോയിൽ ഏതൊക്കെ മാറ്റങ്ങൾ വരുത്താമോ ആ മാറ്റങ്ങളെല്ലാം നമുക്ക് വരുത്താൻ പറ്റും. അത് മാത്രമാണ് ഇവിടെ അനീഷ് ഉദ്ദേശിച്ചത്. അല്ലാതെ ഇതല്ല ടാസ്ക് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് പിടി കിട്ടുന്നില്ല.
പിന്നെന്താണ് ബിഗ് ബോസ്? Super power.
Aneesh ഒരു സൂപ്പർ ഹീറോ ആണെങ്കിൽ
ആ
അനീഷിന് ലഭിക്കുന്ന സൂപ്പർ പവർ എന്തായിരിക്കുമെന്നും അത് ഫിനാലയിൽ വിജയിക്കാനായി എങ്ങനെ വിനിയോഗിക്കുമെന്നും പറയുക.
അത് തന്നെയാണ് ബിഗ് ബോസ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നടക്കുന്ന കള്ളത്തരങ്ങളൊക്കെ എല്ലാവർക്കും പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇവിടെ പലരും മൈക്ക് മാറ്റിയിട്ടും ഇതൊക്കെ സംസാരിക്കും.
മറ്റുള്ളവരുടെ കാര്യമല്ല പറയേണ്ടത്.
ഉം. അത്രേ ഉള്ളൂ.
പുള്ളി കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. അതായത് ഇവിടെ ഉള്ള കള്ളത്തരങ്ങളെല്ലാം പുറത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ പല ആൾക്കാരും മൈക്ക് ഊരി വെച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. സോ എനിക്കൊരു പവർ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ രീതിയിലായിരിക്കും കാണിക്കാൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. അത് ഇത്രയും വലിയ തെറ്റാണ് ഇവിടെ. അതിന് ടാസ്ക് മനസ്സിലാവുന്നില്ല. അനീഷ് ഇങ്ങനെയല്ല സംസാരിക്കണ്ടേ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഒന്നെങ്കിൽ ബിഗ് ബോസിന് തെറ്റുപറ്റി, അല്ലെങ്കിൽ അനീഷിന് തെറ്റുപറ്റി, അല്ലെങ്കിൽ കേട്ടോണ്ടിരിക്കാൻ നമുക്കെല്ലാവർക്കും തെറ്റുപറ്റി. ഇനി അനീഷ് ഇത് സംസാരിച്ച് കഴിഞ്ഞിട്ട് അവിടെ പോയി ഇരിക്കാൻ പോകുന്നുണ്ട്. അന്നേരം ഷാനവാസിൻ്റെ ഡയലോഗ് നിങ്ങൾ കേട്ടോ.
ഇപ്പൊ മനസ്സിലായില്ലേ? ഒന്നാമത് ഫസ്റ്റ് പോകാത്തതിന്റെ അല്ല, ഫസ്റ്റ് പോകാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
ആ ഫസ്റ്റ് പോവാ പോവാത്തതാണ് കാരണം മനസ്സിലായില്ല ടാസ്ക് ചേട്ടന്.
ടാസ്ക് മനസ്സിലായില്ല, പറയാനുള്ള പോയിന്റ് കിട്ടിയില്ല, അതാണ് ഫസ്റ്റ് പോകാതിരുന്നത്. എന്നിട്ട് അവിടെ ഒരു നാടകം.
ടാസ്ക് അനൗൺസ് ചെയ്തപ്പം ഫസ്റ്റ് പോയി സംസാരിക്കാത്തതിൻ്റെ പേരിലുള്ളൊരു പ്രശ്നമാണ്. പിന്നെ എന്നിട്ടും അവിടെ നിന്നിട്ടൊരു നാടകം കാണിച്ചു, പിന്നെ ടാസ്ക് മനസ്സിലായില്ല എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറയുന്നത്. ഇനി ബുദ്ധിമാനായ ഷാനവാസ് വന്ന് എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോ.
ഇവിടെയുള്ള സകല ബാങ്കും കൊള്ളടിക്കും. ഹൗസിന്റെ ഉള്ളിൽ സകല ബാങ്കും ഞാൻ കൊള്ളടിക്കും. എനിക്ക് ആൾക്കാരുണ്ടാവും പുറത്ത്.
ഈ ടാസ്ക് എന്തായിരുന്നു? ഒരു സൂപ്പർ ഹീറോ പവർ കിട്ടിക്കഴിഞ്ഞാൽ ആ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നത്? അതായത് ഈ ഒരു ഷോ ജയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നതെന്നാണ് ചോദിച്ചത്. ഈ ഷാനവാസ് എന്ന് പറയുന്ന ബുദ്ധിമാൻ വന്ന് പറയുവാണ്, ഞാൻ പുറത്തുള്ള സകല ബാങ്കുകളും കൊള്ളയടിക്കും, കൊള്ളയടിച്ചിട്ട് ആ കാശ് മുഴുവനും ഏതെങ്കിലും നല്ല പി ആർ ടീമുകൾക്ക് കൊടുക്കും. ഇവിടെ ഇവിടെയുള്ള ആൾക്കാർ കൊടുത്തിരിക്കുന്നതിനെക്കാട്ടി രണ്ടിരട്ടി കാശ് കൂടുതൽ കൊടുക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇങ്ങേര് എത്രത്തോളം മണ്ടനാണെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇയാൾക്ക് ഈ ഒരു ടാസ്ക് എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല. എന്നിട്ടാണ് ഇയാൾ വന്നിരുന്ന അനീഷിനെ കുറ്റം പറഞ്ഞത്. ഏ അപ്പം അപ്പം ബിഗ് ബോസ് എന്ന് പറയാം, അപ്പം ബിഗ് ബോസിന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം ക്വസ്റ്റ്യൻ ചെയ്യാം. നിങ്ങൾക്ക് പുറത്തുള്ള കാര്യങ്ങൾ പറയണ്ട, നിങ്ങൾ ഈ വീട്ടിനകത്തുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ചോദിച്ചത് എന്നുള്ള രീതിയിൽ ചോദിക്കാം. പക്ഷെ അത് ചോദിച്ചിട്ടില്ല. അനീഷ് എന്തായിരുന്നു സംസാരിച്ചത്? ഇവിടെയുള്ള ആൾക്കാരുടെ മൈക്ക് മാറ്റിയിട്ട് ചെറിയൊരു മൈക്ക് കൊടുക്കുമെന്നല്ലേ പറഞ്ഞത്. ഏ എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് ശരിക്കും എന്താണ് ഇത്. ശരിക്കും മനഃപൂർവ്വം ഇനി ഈ അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുവാണോ? എന്തിവിടെ നടക്കുന്നത്? എടേ ഇത് ഇതൊക്കെ കേ നമുക്ക് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ബോധമില്ലേടേ.
എന്നിട്ട് നിങ്ങളെല്ലാരും കൊടുത്ത പി ആർ എമൗണ്ടിലേറെ P R news P ആറുകൾ, അങ്ങനെ കുറെ പി ആറുകൾ ഉണ്ട് എന്നാ പറഞ്ഞ കേട്ടുള്ളത്. ആ പി ആറുകളെ ഞാൻ അങ്ങോട്ട് വിലക്ക് വാങ്ങും ആദ്യം. പിന്നെ ഈ പി ആർ കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയുന്ന ബിഗ് ബോസിന്റെ മൈൻഡ് ഞാനങ്ങ് മാറ്റും. മാറ്റിയിട്ട് ഈ ഈ തോട്ട് പി ആർ
പുറത്ത് കാശും കൊടുത്ത് പി ആർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആളാണ് വന്നിരുന്ന് ഈ ഡയലോഗ് പറയണത്. അതും കൂടി നിങ്ങൾ ആലോചിച്ചോണം. എന്നിട്ട് ബാക്കിയുള്ള എല്ലാവരെയും അടിച്ച് ആക്ഷേപിക്കുന്ന രീതി, നിങ്ങളെല്ലാവരും കൊടുത്തിരിക്കുന്ന എമൗണ്ടിനെക്കാട്ടും കൂടുതൽ ഞാൻ കൊടുക്കുമെന്ന്. ഒന്നാമത്തെ ടാസ്ക് എന്താണെന്ന് പോലും മനസ്സിലാക്കിയിട്ടില്ല. എന്നിട്ടാണ് വന്നിരുന്ന് ഈ ന്യായം പറയണത്.
ആയാലും കുഴപ്പമില്ല, വോട്ട് വന്നാ മതി എന്നുള്ളൊരു മൈൻഡിലോട്ട് ഞാൻ ബിഗ് ബോസിനെ കൊണ്ടുവരും.
കുറച്ച് കാശ് ബിഗ് ബോസിനും കൊടുക്കാം.
ഇപ്പൊ കുറച്ച് കാശ് ബിഗ് ബോസിനും കൊടുക്കും. എന്നിട്ട് ഈ പി ആറിനോട് വിലക്ക് വാങ്ങിയിട്ട് ഞാൻ സകല വോട്ടും മറിച്ചിട്ട് എനിക്ക് അനുകൂലമാക്കി മാറ്റിയിട്ട് ആ കപ്പ് ഞാൻ ഇവിടെ വെച്ചിട്ട് ഞാൻ വീട്ടിലോട്ട്.
ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോഴും അവിടെ ഇരിക്കുന്ന ഒരു കണ്ടസ്റ്റൻസിനും മിണ്ടണ്ട. അവർക്ക് അവരെ അവരെ ഒരാൾ പോലും മിന്നിട്ട് എന്ന് പറയുന്നില്ല. ഇത് പുറത്തെ കാര്യം എന്തിനാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് ഇതിനകത്ത് ഇത് ഇതിനകത്തുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൂടെ എന്ന് ഒരു മനുഷ്യർ പോലും ചോദിക്കുന്നില്ല. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തിയത്. അനീഷ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എത്രയോ ആൾക്കാർ അതിൻ്റെ ഇടയിൽ കിടന്ന് ആദിലെ ഉൾപ്പെടെ കിടന്ന് എന്തൊക്കെയോ ന്യായം പറയുന്നത് കേട്ട്. അപ്പൊ ഇതിനൊന്നും ഒന്നും പറയണ്ടേ, ബിഗ് ബോസുമായിട്ട് റിലേറ്റ് ചെയ്യാത്ത കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അനീഷ് ഇതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവരെല്ലാവരും മുന്നിട്ട് പോയി ഈ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം അതേ നിങ്ങളെ കേൾപ്പിക്കാം.
ഹീറോ ആവുമ്പോ എനിക്ക് ഇവിടെയുള്ള എല്ലാവരുടെയും മൈക്ക് ചെറുതാക്കി ഇവിടെ വെക്കും. അങ്ങനെ അങ്ങനെ വരുമ്പോ ഓട്ടോമാറ്റിക്കലി കള്ളം പറയുന്ന പറയുന്നവരൊക്കെ പോവും. അങ്ങനെ ഞാൻ കപ്പെടുക്കും. അതാണ് ഞാൻ പറയാൻ വന്നത്. അപ്പൊ അതാണ് ഞാൻ പറയാൻ വന്നത്.
ശരി, അത്
പക്ഷെ ഈ നിങ്ങളെല്ലാവരും കൂടെ നിങ്ങളെല്ലാവരും കൂടെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
സൂപ്പർ പവർ കുഴപ്പമില്ല. ടെക്നിക്ക് ആകെ സമ്മതിച്ചു കൊടുത്തു.
എനിക്ക് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ്, ഇത് ഒരിക്കലും ശരിയല്ല.
അല്ല, സൂപ്പർ പവർ പലതരം തരാലോ.
ഇതിന് ആ മൈക്ക് ചെറുതാക്കാനുള്ള പവർ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വിന്നറാവാൻ പറ്റും.
ഇങ്ങനെ മൈക്ക് ചെറുതാക്കാനുള്ള പവർ അതങ്ങനെ.
അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ അത് വെച്ച് വിന്നറാകാൻ പറ്റുമോ?
ഇതിലെന്താണ് തെ- തെറ്റ്?
അതാണ് ഞാൻ ആലോചിക്കുന്നത്. പുള്ളി പറഞ്ഞത് കറക്റ്റ് അല്ലേ? അതായത് പുള്ളിക്കാരൻ അങ്ങനെ ഒരു പവർ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള മൈക്കിനെക്കാട്ടിയും വളരെ ചെറിയൊരു മൈക്ക് എല്ലാവർക്കും കൊടുത്തിട്ട് ആ ആൾക്കാരുടെ സ്വഭാവം എന്താണെന്ന് നാട്ടുകാർ മനസ്സിലാക്കും, എന്നിട്ട് ആൾക്കാരെല്ലാം എനിക്ക് വോട്ട് ചെയ്യും, ഞാൻ കപ്പടിക്കും എന്നുള്ള രീതിയിലാണ് ഈ പുള്ളി പറഞ്ഞത്. അത് അതെന്താണ് ഈ ഒരു ടാസ്കുമായിട്ട് ബന്ധമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്? അങ്ങനെ ഷാനവാസ് പറഞ്ഞത് എത്രത്തോളം പൊട്ടത്തരമാണ്. അതിനെ പറ്റിയിട്ട് അനീഷ് പറയുന്നുണ്ട്,
ഇതിനേക്കാൾ പൊട്ടത്തരങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞല്ലോ ഓരോരുത്തര്.
മൈക്ക് ചെറുതാക്കുന്നതിനേക്കാളും നല്ലത് ഒരു ചിപ്പ് പോലെ ബോഡിയിൽ ഇങ്ങനെ എംബഡ് ചെയ്യാമെന്നുള്ള രീതിയിലാക്കി പറഞ്ഞാലും മതിയായിരുന്നു. അതാണെങ്കിലും കറക്റ്റാ.
ആ ഇവിടെ ഓരോരുത്തര് പറയുന്നേ, ഇപ്പൊ ഷാനവാസ് തന്നെ പറഞ്ഞു, ഷാനവാസ് തന്നെ പറഞ്ഞു പുറത്തെ കാര്യങ്ങൾ ബാങ്ക് കൊള്ളടിക്കുന്ന പറഞ്ഞു.
ബോഡിയെ ഒരു പാർട്ടാക്കി അത് മാറ്റും മൈക്ക്, അതല്ലേ ഉദ്ദേശിച്ചത്?
ആ ഞാൻ ഇവിടത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇവിടെ ബാങ്ക് കൊള്ളയടിച്ച് അത് വരും ഇത് വരും.
ബാങ്ക് കൊള്ളയടിച്ചിട്ട് അവിടുന്ന് കാശ് മൊത്തം എടുത്തിട്ട് പി ആർ ടീമിനൊക്കെ കൊടുത്തിട്ട് വരുമെന്നൊക്കെ പറയുന്നത്. ആ ഒരു ഷോയ്ക്കകത്ത കാര്യം സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ഷാനവാസ് കൊടുത്ത മറുപടിയാണ്. പക്ഷെ എന്തുകൊണ്ട് ബിഗ് ബോസ് ആ ഒരു കാര്യം എതിർത്തില്ല? ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ ഒരു മനുഷ്യൻ്റെ അടുത്ത് കാണിക്കുന്ന ഒരു വേർതിരിവ്, നല്ല രീതിയിലുള്ള പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്. അങ്ങേര് ചുമ്മാതെ പറയുന്നതല്ല, ഈ നാട്ടുകാരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് എന്നെ ഇവിടെ ഒറ്റപ്പെടുത്തുവാണ്, എന്നെ എന്നോട് വേർതിരിവ് കാണിക്കുന്നു എന്ന തരത്തിൽ പുള്ളി വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുവാണ്. പക്ഷേ ഇത് നമ്മുടെ കണ്ണും കൊണ്ട്, ഞാനിന്ന് രാവിലെ മോർണിംഗ് ടാസ്ക് എൻ്റെ ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരുന്നതാണ്. കണ്ടുകൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നിയ കാര്യമാണ് ഇത്. വേറെ ആരും റിയാക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ കണ്ട സമയത്ത് എനിക്ക് ഇതിനെ പറ്റിയിട്ട് രണ്ടോ വർത്താനം പറയണമെന്ന് തോന്നി. കാര്യം പുള്ളി പറഞ്ഞതിനകത്ത് എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൈപ്പ് ചെയ്യുക.